Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി മേവട. പാലാ മുത്തോലി മേവടയിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി 11 സെൻറ്റോളം സ്ഥലത്തിന്റെയും 1600-ഓളം സ്ക്വയർ ഫീറ്റ്, 5 വർഷം പഴക്കമുള്ള 3 ബെഡ്റൂം വാർക്ക വീടിന്റെയും വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. 55 ലക്ഷം രൂപയാണ് വില പറയുന്നത്. ബാക്കിലായിട്ടാണ് കിണറുള്ളത്. വിൽപ്പന വീടല്ല, ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതിയാകുന്നതാണ്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മനോഹരമായ വീടാണ്. വീട് നേരെ വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലാ മുത്തോലി മേവട ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 11 സെൻറ്റോളം സ്ഥലത്തുള്ള കിണർ വെള്ളമുള്ള 5 വർഷത്തോളം പഴക്കമുള്ള 1600-ഓളം സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം വാർക്ക വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. 55 ലക്ഷം രൂപ പറയുന്നു. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. ടാറിങ് റോഡ് സൈഡാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.